നീതി കിട്ടിയില്ല എന്നുള്ളൊരു വികാരമായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്.
നൂറ് ശതമാനം നൂറ് ശതമാനം. കോടതി മുറിക്കുള്ളിൽ അവൾ ഒരുപാട് അനുഭവിച്ചല്ലോ, എല്ലാവർക്കും അറിയാലോ. രണ്ട് മണിക്കൂർ ആ തെരുവിൽ അനുഭവിച്ചതിൻ്റെ നൂറിരട്ടി പതിനഞ്ച് ദിവസം കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. അത് അത് അവൾ പറയുമ്പോഴേ അതിന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഈ ഇൻസിഡൻറ്റ് നടന്ന സമയം, ആ ഇൻസിഡൻറ്റിനെ കുറിച്ച് എന്നോട് പറയുമ്പോൾ അത് കേൾക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശിക്ഷയാണത്. അതേപോലെ തന്നെ അവളുടെ ഓരോ കോടതിയിൽ പോയി വന്നിട്ട് ഞാൻ പിന്നെയും അതിനുശേഷം കുറേ തവണ ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഈ വിചാരണ കഴിഞ്ഞതിന് ശേഷം, ട്രയൽ കഴിഞ്ഞതിന് ശേഷം ഓരോ തവണയും ഞാൻ മോളെ മോളെ എന്ന് എനിക്ക് എനിക്ക് വയ്യ ചേച്ചി, എനിക്ക് സംസാ ഇങ്ങനെ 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 പറയുമെന്നല്ലാതെ നമ്മൾ മീഡിയയുടെ മുമ്പിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇൻ്റർവ്യൂ. അല്ല, അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരു കരുതുന്ന ഒരു വേട്ടക്കാരനാണ്. അവൾ കരയണം, അവളുടെ ജീവിതം ഇല്ലാതെയാകണം. അപ്പോൾ എന്തുകൊണ്ട് അവൾ കരയുന്നില്ല എന്ന് ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്. ഇന്നലെ അവളുടെ ഹസ്ബൻഡ് പോലും അവളെ എവറി സെക്കൻഡ് വിളിച്ചുകൊണ്ടിരിക്കുക. അയാൾ പനിയായിട്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ പോയത്. അപ്പോൾ അയാൾ ഞാനുണ്ടല്ലോ ഞാനുണ്ടല്ലോ നിന്നോടൊപ്പം, നീ എന്തിനാണ് ഇങ്ങനെ അപ്സെറ്റ് ആവുന്നതെന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് അവളുടെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത്. അവളെ എങ്ങനെയെങ്കിലും നമുക്ക് ഒരു മാനസികമായ ധൈര്യം കൊടുത്ത് അവളെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ അവസാനം വരെ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. ഇനി
എപ്പോഴാണ് അവിടുന്ന് മടങ്ങിയത്? എപ്പോഴാണ്
വൈകുന്നേരം വരെ ഞാൻ അവിടെ ഇരുന്നു.
തിരിച്ച് പോരുമ്പോൾ?
ആ വിഷമമുണ്ട്. പിന്നെ അവളുടെ എല്ലാ കൂട്ടുകാരും ഉണ്ടായതുകൊണ്ട് ഞാൻ എല്ലാവരും നോക്കിക്കൊള്ളണേ എന്നപ്പം ഇന്ന് രാവിലെ എന്നോട് എന്നെ വിളിച്ചു. ഞങ്ങൾ വൈകുന്നേരം വീണ്ടും കാണുന്നുണ്ട്, വീണ്ടും ഞങ്ങൾ ഒന്നിച്ച് കുറേ നേരം ഇരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും പതിനൊന്നാം തീയതി വരെ ഇവിടെയുണ്ട്. ഈ പതിനൊന്നാം തീയതി വരെ ഞാനിങ്ങനെ തൃശ്ശൂർ പോകും, തിരിച്ച് പാലക്കാട് വരും, തൃശ്ശൂരും അങ്ങനെ ഇരിക്കുകയാണ്.